Praise God. ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യാമോ? ഞാൻ നിങ്ങൾക്ക് യേശുവാണ് ഏക സത്യ നിത്യ ദൈവമെന്നുള്ള ഒരു എക്സ്ട്രാ ഓർഡിനറി എവിഡൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കും, ആ നീ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന്. ഒരിക്കലുമല്ല സഹോദരങ്ങളെ. നിങ്ങൾ ഈ തെളിവൊന്ന് കേട്ട് നോക്ക്, എന്നിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തുക. ഓക്കെ, നമുക്ക് ഈ വേൾഡ് വൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മതങ്ങളെ ഇവിടെ നമുക്ക് കാണാം. ക്രിസ്തീയ മതം, ഹിന്ദു മതം, സിഖ് മതം, ജൈനമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ഇങ്ങനെ ഒരുപാട് മതങ്ങളുണ്ട്. എന്നാൽ ഈ മതങ്ങളിലൊന്നും പെടാതെ വേൾഡ് വൈഡ് വ്യാപിച്ചു കിടക്കുന്നൊരു മതമുണ്ട്. ആ മതമാണ് സാത്താന്യ മതം. ഈ സാത്താന്യ മതത്തിൽ ഉപയോഗിക്കുന്നൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവുമായി ബന്ധമുള്ളതാണ്. നമുക്ക് ആ നിങ്ങൾ നിങ്ങൾക്കിത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലുകൾ കിട്ടും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അവിടെ ബൈബിൾ ചവിട്ടിയാണ് അവർ ആരാധനാലയത്തിലേക്ക് കയറുന്നത്. ആ ആരാധനാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവിടെ കുരിശ് തലകീഴായി വെച്ചിരിക്കുന്നു. പിന്നെ യേശുവിൻ്റെ തിരുശരീരം, അപ്പം, ഓസ്തി അവിടെ അവിടെ എന്താ പറയുക, അവഹേളിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ തിരുശരീരവും തിരുവചനങ്ങളും കുരിശും സാത്താന്യ ആരാധന കേന്ദ്രത്തിൽ ഉപയോഗിക്കുന്നത്? സഹോദരങ്ങളെ, ഈ ലോകത്ത് രണ്ട് ശക്തികളെ ഉള്ളൂ. ഒന്ന് സാത്താന്യ ശക്തി, രണ്ട് ദൈവിക ശക്തി. ഒറ്റ ദൈവമേ ഉള്ളൂ. ആ ഒറ്റ ദൈവം, ആ ഏക സത്യ നിത്യ ദൈവം Jesus Christ. Only one true God is Jesus Christ. അവിടെ ആ സാത്താന്യ മതത്തിൽ ഉപയോഗിക്കുന്നത് ഖുർആനല്ല, വേറെ തത്വസംഹിതകളോ രാമായണമോ ഒന്നുമല്ല. ഓൺലി യേശു ക്രിസ്തുവുമായി ബന്ധമുള്ള കാര്യങ്ങൾ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, എത്ര പേർ ഈ ഒരു ആശയത്തോട് എഗ്രി ചെയ്യുന്നു? ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാക്സിമം ഇത് ക്രിസ്ത്യാനികളാണ് ഇത് എൻ്റെ വീഡിയോ കേൾക്കുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ കർത്താവിനെ ഉയർത്തുക. Only one true God is Jesus Christ. Amen.